മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി വിഷയം അതീവ ഗൗരവത്തോടെ കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് എന്ന പേരും കേരളം സജീവമായി തന്നെ ചർച്ച ചെയ്യുകയാണ്. ഗുരുതരമായ ആരോപണങ്ങളും തെളിവുകളുമൊക്കെയായി വരും ദിവസങ്ങളിലും രംഗത്ത് വരുമെന്ന് പി സി ജോർജിന്റെ മകൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. മാത്രമല്ല, പി സി ജോർജും മകനുമടക്കം ജനപക്ഷം പാർട്ടിയുടെ പ്രമുഖ നേതാക്കന്മാർ ബി ജെ പിയിൽ ചേർന്നതിന് തൊട്ട് പിന്നാലെ മുന്നോട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ എന്ത് എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുകയായിരുന്നു. പി സി ജോർജ് പത്തനംതിട്ടയിൽ മത്സരിക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. ഇതിനിടെയാണ് മറ്റു ചില വാർത്തകൾ കൂടി മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പി സി ജോർജിനെ വെട്ടാൻ സംസ്ഥാന ഘടകത്തിന്റെ പട്ടികയിൽ പി എസ് ശ്രീധരൻ പിള്ളയെന്നും പത്തനംതിട്ടയിൽ ആര് എന്നും ചോദ്യങ്ങൾ. ഗവർണർ പദവി ഒഴിയാൻ ശ്രീധരൻപിള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പത്തനംതിട്ടയിൽ P C George B J P സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ P S ശ്രീധരൻപിള്ളയെയും B J P പത്തനംതിട്ടയിൽ പരിഗണിക്കുന്നു. പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ പി എസ് ശ്രീധരൻപിള്ളയും ഇടം പിടിച്ചു. പി സി ജോർജിനെ പത്തനംതിട്ടയിൽ നിന്നും മത്സരിപ്പിക്കാനുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കത്തെ വെട്ടാനാണ് സംസ്ഥാനത്തിന്റെ പട്ടികയിൽ ശ്രീധരൻപിള്ളയെ ഒന്നാം പേരുകാരനായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗവർണർ പദവി ഒഴിയാൻ ശ്രീധരൻപിള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ ശ്രീധരൻപിള്ളയുടെ കാലാവധി അവസാനിക്കും. പത്തനംതിട്ടയിലെ പട്ടികയിൽ കുമ്മനം രാജശേഖരന്റെ പേര് ഇടം പിടിച്ചിട്ടില്ല. പി സി ജോർജോ കുമ്മനം രാജശേഖരനോ ആയിരിക്കും പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ. കൊല്ലത്തും പത്തനംതിട്ടയിലും ശോഭാ സുരേന്ദ്രനും ബി ജെ പി പരിഗണനാ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾ നേടിയിരുന്നു. ബി ജെ പി സംബന്ധിച്ച് സംസ്ഥാനത്ത് പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. പാർട്ടി നിർദ്ദേശിച്ചാൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ബി ജെ പി നേതാവ് പി സി ജോർജ് നേരത്തെ പ്രതികരിച്ചിരുന്നു. പത്തനംതിട്ട ബി ജെ പിയുടെ സുരക്ഷിത മണ്ഡലമാണെന്നും പി സി ജോർജ് പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി ആരാകണമെന്ന കാര്യത്തിൽ ബി ജെ പിയിൽ ഭിന്ന അഭിപ്രായമുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പത്തനംതിട്ടയിൽ നായർ സ്ഥാനാർത്ഥി മതിയെന്നാണ് സംസ്ഥാന ഘടകത്തിന്റെ നിലപാട്. എന്നാൽ ഇവിടെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ നിർത്തി പരീക്ഷണത്തിന് മുതിരാനാണ് ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. അടുത്തിടെ പാർട്ടിയിലെത്തിയ പി സി ജോർജിന് ദേശീയ നേതൃത്വം പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വം വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും വാർത്തകളുണ്ടായിരുന്നു.